Hi guys, welcome back to my channel. ഇന്ന് കടയിൽ നിന്ന് കിട്ടുന്ന പൊരിച്ച പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി പത്തിരിപ്പൊടി നന്നായിട്ട് കുഴച്ച് വെക്കുക. എന്നിട്ട് ചെറിയുള്ളി, തേങ്ങ, ചെറിയ ജീരകം ഇട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അരച്ച് വെച്ച ഈ തേങ്ങ ഇനി ആ കുഴച്ച് വെച്ച പത്തിരിപ്പൊടിയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ച് എടുക്കുക. നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇത് നല്ല കട്ടിയിൽ പത്തിരി പ്ലസ്സിൽ വെച്ച് പരത്തുക. എന്നിട്ട് ആ ഒരു പൊരിച്ച പത്തിരിന്റെ റൗണ്ട് കിട്ടുന്ന കുപ്പിന്റെ മൂടിയോ ഗ്ലാസ്സോ എടുത്ത് ഇങ്ങനെ അമർത്തി കൊടുക്കുക. എന്നപ്പോൾ ആ ഷേപ്പ് നമുക്ക് കിട്ടും. കുഴച്ച പൊടിയെല്ലാം ഇങ്ങനെ ഈ രൂപത്തിലാക്കി എടുക്കുക. ഇനി ഇതെല്ലാം വെളിച്ചെണ്ണ ചൂടാക്കി വെളിച്ചെണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് കുറച്ച് വേണം പൊരിക്കാൻ, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവുകയും ഇല്ല.
ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതോണൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.